യുദ്ധസമാനമായ അന്തരീക്ഷം. മിസ്ബാബുൽ ഹക്കിന്റെ ബാറ്റിൽ നിന്നും ഷോർട്ട് ഫൈൻ ലെഗിലേക്ക് ഒരു സ്കൂപ്പ്. വായുവിൽ ഉയർന്നു പൊങ്ങിയ ആ ബോൾ 100 കോടിയിലേറെ ഇന്ത്യൻ ഹൃദയങ്ങളെ നിശ്ചലമാക്കി. 2007-ലെ ODI world കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ നാണക്കേടോടെ പടിയിറങ്ങിയ ഇന്ത്യൻ ടീം. ശേഷം മാസങ്ങൾക്കിപ്പുറം T20 world cup. എന്നാൽ സച്ചിനും ഗാംഗുലിയും ദ്രാവിഡും അടങ്ങിയ പരിചയസമ്പന്നരുടെ നിര ആ ടൂർണമെന്റിൽ നിന്നും വിട്ടുനിന്നു. ടീം ഇന്ത്യക്ക് പുതിയ നായകൻ, റാഞ്ചിയിൽ നിന്നുള്ള ഒരു 26 വയസ്സുകാരൻ. സ്കോട്ട്ലൻഡിനെതിരെയുള്ള ഇന്ത്യയുടെ ആദ്യ മത്സരം തന്നെ മഴ കാരണം ക്യാൻസൽ ചെയ്തു. ആദ്യ മത്സരം നഷ്ടപ്പെട്ട ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനുമായുള്ള രണ്ടാം മത്സരം വളരെ ക്രൂഷ്യലായി മാറി. ഒടുവിൽ പാകിസ്ഥാനെ സമനിലയിൽ കുരുക്കി ഇന്ത്യ മത്സരം ബോൾ ഔട്ടിലേക്ക് കൊണ്ടുപോയി. എന്നാൽ മുൻപ് പറഞ്ഞ ക്യാപ്റ്റനായ ആ 26-കാരന്റെ സ്ട്രാറ്റജികൾ ആർക്കും പ്രവചിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ബോൾ ഔട്ടിൽ ഇന്ത്യക്ക് വേണ്ടി പന്തെടുത്ത താരങ്ങളെ കണ്ട് ഏവരും ആശ്ചര്യപ്പെട്ടു. കൂട്ടത്തിൽ ആകെ ഫുൾ ടൈം ബോളറായ ഹർഭജൻ മാത്രം. ഒപ്പം വീരേന്ദർ സെവാഗും റോബിൻ ഉത്തപ്പയും. സെവാഗിന്റെ ആദ്യ പന്ത് വെയിൽസ് തെറിപ്പിച്ച ആ കാഴ്ച. ഇന്ത്യയുടെ ആദ്യ മൂന്ന് അറ്റംപ്റ്റുകളും ലക്ഷ്യം ഭേദിച്ചപ്പോൾ പാകിസ്ഥാന്റെ ആദ്യ മൂന്നും പരാജയമായി. ശേഷം സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് 10 റൺസിന് ഇന്ത്യ പരാജയപ്പെട്ടു. പിന്നീട് ഇംഗ്ലണ്ടിനെതിരെയുള്ള അടുത്ത മത്സരം ലോക ക്രിക്കറ്റിലെ തന്നെ ചരിത്രമായി മാറി. ആ ചരിത്രത്തിൽ നമ്മുടെ ആ ഇടങ്കൈ ഓൾറൗണ്ടറിന്റെ പേര് തങ്കലിപികളാൽ കുറിക്കപ്പെട്ടു. തന്നെ ചൊടിപ്പിച്ച ഫ്ലിന്റോഫിനോടുള്ള മറുപടി, അതിന്റെ പ്രത്യാഘാതം ഏറ്റുവാങ്ങിയത് സ്റ്റുവർട്ട് ബ്രോഡും. 6 എന്നക്കം 6 തവണ എഴുതിയ ആ സ്കോർ ബോർഡിൽ നിന്നറിയാം ആ ബാറ്ററുടെ റേഞ്ച് എന്തെന്ന്. അന്ന് ക്രീസിൽ എക്സ്ട്രാ ഓർഡിനറിയിൽ യുവി ബാറ്റ് വീശിയപ്പോൾ 218 എന്ന ടോട്ടൽ ബിൽഡ് ചെയ്ത ഇന്ത്യക്ക് 20 റൺസിന്റെ വിജയം. ഇന്ത്യയെ സംബന്ധിച്ച് റൺ റേറ്റ് ഉയർത്തി സെമിയിലേക്ക് കയറാൻ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ വിജയം അനിവാര്യമായിരുന്നു. ബാറ്റ് കൊണ്ട് രോഹിത്തും ബോൾ കൊണ്ട് RP സിംഗും അന്നവിടെ രക്ഷകരായി. രോഹിത്തിന് 50, ഒപ്പം RP സിംഗിന്റെ വിക്കറ്റ് ടേക്കൺ സ്പെല്ലുകൂടിയായപ്പോൾ സൗത്ത് ആഫ്രിക്ക നിലം പതിച്ചു. സെമിയിൽ ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത് അന്നത്തെ ആ പ്രൈം ഓസീസിനെ. അന്ന് മത്സരത്തിന് മുമ്പ് 2003 ODI ഫൈനലിൽ ഓസ്ട്രേലിയയോട് ദയനീയമായി പരാജയപ്പെട്ട ടീം ഇന്ത്യയെക്കുറിച്ചുള്ള ചർച്ചകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു. എന്നാൽ അഗ്രസീവ്നെസിന്റെ പീക്കിൽ നിന്ന ഒരു മലയാളിയുടെ കാൽക്കുലേറ്റഡ് ഡെലിവറികൾ ഓസ്ട്രേലിയയുടെ അടിത്തറ ഇളക്കി. അതെ, ഓസീസിന്റെ എക്കാലത്തെ മികച്ച ഗിൽക്രിസ്റ്റിനെയും ഹെയ്ഡനെയും ക്ലീൻ ബൗൾഡാക്കി ശ്രീശാന്ത് പവലിയനിലെത്തിച്ചു. ഒപ്പം 30 പന്തിൽ 70-മായി വെടിക്കെട്ട് തീർത്ത് യുവരാജും. അപ്പോഴേക്കും ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി ഫൈനലിലെത്തിയ പാകിസ്ഥാൻ ഇന്ത്യയുടെ വരവിനായി കാത്തിരുന്നു. 2007 സെപ്റ്റംബർ 24 ജോഹന്നാസ്ബർഗിൽ ഫൈനലിനായി യുദ്ധക്കളമൊരുങ്ങി. ടോസ് ലഭിച്ച ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. എന്നാൽ പാക് ബോളിംഗ് നിരയ്ക്ക് മുന്നിൽ ഇന്ത്യൻ ബാറ്റേഴ്സ് ഓരോരുത്തരായി വീണുകൊണ്ടിരുന്നു. പക്ഷെ ഗംഭീറിന്റെ 75 റൺസ് പ്രകടനം ഇന്ത്യൻ ടോട്ടൽ 157-ലെത്തിച്ചു. ശേഷം രണ്ടാം ഇന്നിംഗ്സിനായി ഇറങ്ങിയ പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞ് ഇന്ത്യയുടെ ബോളിംഗ് വിങ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് താളം കണ്ടെത്തി മിസ്ബാവുൽ ഹക്ക് ക്രീസിൽ നിലയുറച്ചു. പാകിസ്ഥാനെ വിജയതീരത്തേക്ക് അടുപ്പിച്ച പ്രകടനം. ഒടുവിൽ 9 വിക്കറ്റിന് 6 പന്തിൽ 13 റൺസ് എന്ന നിലയിൽ മത്സരം അവസാന ഓവറിലേക്ക് ചുരുങ്ങി.
ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ മുഴുവൻ സമ്മർദ്ദവും ഗ്രൗണ്ടിലും ഗ്യാലറിയിലും ടെലിവിഷന് മുൻപിലിരുന്ന ആരാധകരിലും നിറഞ്ഞു. ജോഗീന്ദർ ശർമ്മ എറിഞ്ഞ ആദ്യ പന്ത് തന്നെ ഓഫ് ലൈന് പുറത്ത് വൈഡ്. അടുത്ത പന്ത് ജോഗീന്ദർ മിസ്ബയ്ക്ക് പിടികൊടുക്കാതെ ധോണിയുടെ കയ്യിലെത്തിച്ചെങ്കിലും രണ്ടാം പന്തിൽ ഔട്ട്സൈഡ് ഓഫിൽ കിട്ടിയ ഫുൾ ടോസ് മിസ്ബ അതിർത്തി ഭേദിച്ച് ഗ്യാലറിയിലെത്തിച്ചു. 100 കോടിയോളം വരുന്ന ഇന്ത്യൻ ആരാധകരുടെ ചങ്ക് പിടഞ്ഞ നിമിഷം. അവശേഷിക്കുന്ന 4 പന്തുകളിൽ നിന്നും കേവലം 6 റൺസ്. വിജയത്തിനരികിൽ പാകിസ്ഥാൻ. മത്സരം ഫിനിഷ് ചെയ്യാനൊരുങ്ങി മിസ്ബയും. മൂന്നാം പന്തിൽ ഷോർട്ട് ഫൈൻ ലെഗിലൂടെ ഒരു സ്കൂപ്പ്. ഇന്ത്യൻ പ്രതീക്ഷകൾ മുഴുവൻ വായുവിലുയർന്ന ആ പന്തിലേക്ക് നിറഞ്ഞു. എന്നാൽ ആ വിശ്വകിരീടം ഇന്ത്യൻ മണ്ണിലേക്കെന്ന് കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ മുൻപേ കുറിക്കപ്പെട്ടിരുന്നു. അവിടെ ആ 22 വാരയിലെ മലയാളി സ്വാധീനം. അതെ, ശ്രീശാന്ത് ആ പന്തിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങിയ നിമിഷം മുതൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സുവർണ കാലഘട്ടത്തിന്റെ മറ്റൊരധ്യായത്തിന് തുടക്കമിട്ടു.